ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഗാർഡനിങ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഗാർഡനിങ് വ്ലോഗിൽ ചെയ്യുന്നത് അഡീനിയം ചെടികളില്ലേ, എല്ലാവർക്കും സുപരിചിതമായ അഡീനിയം ചെടി, അതായത് ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന അഡീനിയം ചെടികൾ. നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള കെയറിങ് എങ്ങനെയാണ്, അതെങ്ങനെ ട്രൂണിങ് ചെയ്യുന്നു, എങ്ങനെ നമ്മൾ അതായത് അതിൻ്റെ ഫംഗൽ വന്ന് നശിച്ചു പോകുന്ന ചെടികളാണ് ഈ അഡീനിയം ചെടികൾ എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഫംഗൽ വരാതെ എങ്ങനെയാണ് നമ്മൾ സംരക്ഷിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇതാണ് അഡീനിയം ചെടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം അഡീനിയം ചെടി എന്താണ്. നല്ല നിറയെ നല്ല പൂക്കൾ തരുന്ന ഒരു ഡെസേർട്ട് റോസ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിപ്പോ ഞാൻ നൈറ്റ് ടൈം ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ, കാരണം പുറത്ത് പോയിട്ട് വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോൾ ഓർത്തു എന്നാൽ ഇതിപ്പോ ട്രൂണിങ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്, അതായത് വേനൽക്കാലം എല്ലാം കഴിയാറായി. ഈ സമയത്ത് നമ്മൾ ട്രൂണിങ് ചെയ്യുവാണെങ്കിൽ മഴക്കാലത്ത് ഇതിന് ഒരുപാട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുകൊണ്ടിട്ടാണ് ഇപ്പോഴേ ട്രൂൺ ചെയ്ത് നിർത്തുന്നത്. അപ്പൊ ഇപ്പൊ ട്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ മഴക്കാലത്ത് ഇതിനധികം വെള്ളം ആവശ്യമില്ലാത്തൊരു ചെടിയാണ്. അപ്പോൾ മഴക്കാലത്ത് നല്ല തളിർപ്പും കാര്യങ്ങളും എല്ലാം വന്ന് അത് വേനലിൽ നല്ല പൂക്കൾ നമുക്ക് തരും. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ ഈ ട്രൂൺ ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്തത്. അപ്പൊ ഇതിന് മുന്നേ ഞാൻ ട്രൂൺ ചെയ്ത ഒരു ചെടിയുണ്ട്, അതിന് നല്ല കോഡെക്സ് ഒക്കെ ഉള്ളതാണ്. അതിന്റെ ഫോട്ടോസ് ഞാൻ കൊടുത്തേക്കാം, അതൊന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. അതെങ്ങനെയാണ് നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നതെന്നും ഞാൻ വീഡിയോയിലിട്ടേക്കാം. അപ്പോൾ നമുക്ക് ഈ ചെടി നന്നായിട്ടൊന്ന് ട്രൂൺ ചെയ്ത് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ബ്രാഞ്ചസ്. ഇതാണ് ഈ മൂന്ന് ബ്രാഞ്ചസ് ആണ് ഇതിൽ. ഇതിലൊരു ചെറിയൊരു ബ്രാഞ്ചസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ നീളത്തിൽ പോയി കഴിഞ്ഞാൽ ഈ ചെടിക്ക് ഒരു ഭംഗി ഉണ്ടാവില്ല. കാരണം ഇതൊരു ബോൺസായി ഒരു മരം പോലെ ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു ഭംഗിയാണ് ഇതിന് കാണാൻ കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഇതിന്റെ കോഡെക്സിൽ നിറച്ച് വേരുകളുണ്ട്. ഈ വേരുകൾ നമ്മൾ, അതായത് മേലിലോട്ട് വരുന്ന വേരുകൾ നമ്മൾ കട്ട് ചെയ്തിട്ട് അവിടെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വേരുകൾ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ ഒരു കോഡെക്സ് നല്ല രീതിയിൽ വികസിച്ച് അത് കാണാൻ നല്ലൊരു നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ വരണമെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. എങ്ങനെ കട്ട് ചെയ്യണം, എങ്ങനെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം, എങ്ങനെ ട്രൂൺ ചെയ്യണം എന്നൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഞാനിത് നിങ്ങളെ ട്രൂൺ ചെയ്ത് കാണിക്കാം, എങ്ങനെയാണ് ട്രൂൺ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ട്രൂൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്നറിയാമോ? ഇതുപോലൊരു കട്ടർ വേണം. അപ്പോൾ ഈ ഒരു കട്ടറിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലേഡ് നമുക്ക് റിമൂവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് നമുക്ക് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം. സ്റ്റെറിലൈസ്ഡ് ആണ്. അപ്പോൾ പുതിയൊരു, അല്ലെങ്കിൽ നമ്മൾ ഹൈഡ്രജൻ പെറോക്സൈഡ് വെച്ചിട്ട് നമ്മളിത് സ്റ്റെറിലൈസ് ചെയ്ത് യൂസ് ചെയ്യണം. ഇത് കട്ടർ ഒന്നാമത്തത്. രണ്ട്, ഇത് കട്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് ഒരു ഫ്ലൂയിഡ് വരുന്നതാണ്. അപ്പോൾ ആ ഫ്ലൂയിഡ് കംപ്ലീറ്റ് തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ട് ഒരു ടിഷ്യൂവോ അല്ലെങ്കിൽ തുണിയോ കോട്ടണോ എടുക്കുക.
അതിനുശേഷം ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. ഫംഗിസൈഡ് അപ്ലൈ ചെയ്തില്ലെങ്കിൽ ഇതിന് ചീയുണ്ടാവും, അതായത് തണ്ട് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ ഫംഗിസൈഡ് ഞാനിപ്പോ റിവൈവ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫംഗിസൈഡാണ് എടുത്തിരിക്കുന്നത്. സാഫ് ആയാലും കുഴപ്പമൊന്നുമില്ല, രണ്ടും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. റിവൈവ് സെവൻ ഫിഫ്റ്റി ആണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സാഫും യൂസ് ചെയ്യാം, രണ്ടും സെയിം തന്നെയാണ് കേട്ടോ. ഈ ഒരു ബ്രാഞ്ച് ഞാൻ നേരത്തെ ട്രൂൺ ചെയ്തതുകൊണ്ട് അതിവിടെ പുതിയ ശിഖരം വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഒരു ബ്രാഞ്ച് ഇവിടെ വന്നിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ മൂന്ന് കമ്പുകളും ആ വൺ ഇഞ്ച് നിർത്തിയിട്ട് ബാക്കി കമ്പ് നമ്മൾ ട്രൂൺ ചെയ്ത് നീക്കം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് എക്സ്പെക്ട് ചെയ്യാം ഒന്ന് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ബ്രാഞ്ചസ് വരാനായിട്ട്. അപ്പോൾ മാത്രമേ ഈ കോഡെക്സിനും നല്ല വലിപ്പം വന്നിട്ട് അതൊരു ബോൺസായി ആ സ്റ്റൈലിൽ വളർന്നു വരികയുള്ളൂ. ആ ശിഖരങ്ങളിലെല്ലാം നിറച്ച് പൂക്കൾ വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഇനിയിപ്പോ ഞാൻ ഈ ഒരു ബ്രാഞ്ച് ഒരു വൺ ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. കണ്ടില്ലേ, കട്ട് ചെയ്തു. അപ്പൊ ഇവിടെ നിന്നൊരു ഫ്ലൂയിഡ് വരുന്നുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലൂയിഡ് നമ്മളൊരു കോട്ടൺ പാഡ് വെച്ചിട്ട് തുടയ്ക്കണം. ഇല്ലെങ്കിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ആ ഒരു ആന്റി ഫംഗൽ ഫംഗിസൈഡ് ഇവിടെ അത് പറ്റി പിടിക്കത്തില്ല. അത് നന്നായിട്ട് ഡ്രൈ ആയിരിക്കണമെങ്കിൽ മാത്രമേ ഈ ഒരു കമ്പ് ഉണങ്ങി പോവാതെ ഇതിൽ നിന്ന് പുതിയ ബ്രാഞ്ചസ് വരത്തുള്ളൂ കേട്ടോ. അടുത്ത കമ്പും അതുപോലെ തന്നെ നമുക്ക് വൺ ഇഞ്ച് ഗ്യാപ്പിൽ പ്രൂൺ ചെയ്യാം. ഇതും ഞാനൊരു കുറച്ച് മുകളിലോട്ട് കയറ്റി പ്രൂൺ ചെയ്യാം കേട്ടോ. അപ്പൊ മൂന്ന് കമ്പുകളും നമ്മൾ പ്രൂൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് വരുന്ന ആ ഒരു ഫ്ലൂയിഡ് നമുക്ക് തുടച്ച് മാറ്റി കൊടുക്കാം കേട്ടോ. നന്നായി തുടച്ച് മാറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു ഫംഗിസൈഡ് അത് ഞാനിവിടെ ഡൈലൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ, പൗഡർ ഫോമിലാണ് കിട്ടുന്നത്, അത് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്ത് ഇങ്ങനെ ഒരു ക്രീം ഫോമിലോട്ടാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. വളരെ എളുപ്പമാണ് ഇങ്ങനെ ചെയ്യാൻ, പക്ഷേ അതുപോലെ നല്ല കെയറിങ്ങും കൂടെ കൊടുക്കണം കേട്ടോ, എങ്കിൽ മാത്രമേ. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് ഒരിക്കലും ഇതുപോലുള്ള പ്രൂണിങ് ഒന്നും ചെയ്യരുത് കേട്ടോ. കാരണം മഴക്കാലത്ത് ഈ ചെടിക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് മഴക്കാലത്ത് നമ്മൾ ട്രൂണിങ് ചെയ്യാറില്ല. ഇതിപ്പോ ഞാൻ നേരത്തെ ചെയ്ത ട്രൂണിങ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഈ ഒരു കമ്പ് ഞാൻ നേരത്തെ ചെയ്തതാണ്, കണ്ടില്ലേ? ഇതിന്റെ ട്രൂണിങ് ചെയ്ത ഭാഗത്ത് ചുരുക്കം വന്നിരിക്കുന്നു. ഈ കമ്പ് നമ്മൾ ഈ വൃത്താകൃതിയിലുള്ളത് നന്നായിട്ട് ചുരുങ്ങി ഒരു ഹോൾ രീതിയിലോട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് നന്നായിട്ട് ഉണങ്ങി വരുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു ബ്രാഞ്ചസ് കണ്ടു തുടങ്ങിയത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിന് സെന്ററിൽ ഹോൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ആ ഹോള് വന്നാൽ അതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ അപ്ലൈ ചെയ്ത ആ ഒരു ഫംഗിസൈഡ് അവിടെ പിടിച്ചിട്ടില്ല, അത് നശിഞ്ഞു പോവാൻ സാധ്യതയുണ്ട് എന്നതാണ്. ഹോള് വന്നു കഴിഞ്ഞാൽ എന്താ പറ്റുക? നമ്മൾ നന കൊടുക്കുമ്പോൾ ആ വെള്ളം ഈ ഹോളിൽ കൂടെ ഈ ചെടിയിലോട്ട് ഇറങ്ങിയിട്ട് ആ ചെടി നശിഞ്ഞു പോകാനായിട്ടാണ് കാരണമാകും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഫംഗിസൈഡ് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതിപ്പോ ഒരാഴ്ച കഴിഞ്ഞിട്ട് നമ്മൾ നിരീക്ഷിക്കണം, ഇതിന് എന്തെങ്കിലും മാറ്റമുണ്ടോ, ഇവിടെ ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത ഭാഗത്ത് അത് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടോ, ഇവിടെ ഹോള് വീണിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അപ്പൊ ഇനി നമുക്ക് ബ്രാഞ്ചസ് കട്ട് ചെയ്ത് കഴിഞ്ഞു, അവിടെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഇതിൽ വന്നിരിക്കുന്ന പുറമേ കാണുന്ന വേരുകൾ കണ്ടില്ലേ? ഈ വേരുകൾ നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഈ കോഡെക്സിനെ ചുറ്റിപ്പിടിക്കുകയും ഈ കോഡെക്സിന് വികസിക്കാനുള്ള ആ ഒരു സാധ്യത അവിടെ പോവുകയാണ്. അപ്പോൾ ഈ കോഡെക്സ് നല്ല രീതിയിൽ വികസിച്ച് വരാനായിട്ട് ഈ ചെറിയ ചെറിയ വേരുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് നീക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് കട്ട് ചെയ്ത് നീക്കേണ്ടത്? ഈ കോഡെക്സിന് ഒരു പരിക്കും കൂടാതെ ഈ വേരിന്റെ മുകൾ ഭാഗം വെച്ച് കട്ട് ചെയ്ത് അവിടെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ വേര് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. വേര് കട്ട് ചെയ്യുന്ന എങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പൊ ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഈ വേര് അത് കോഡെക്സിൽ തട്ടാതെ പതുക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ മാറ്റിയിട്ടുണ്ട്, കണ്ടോ? ഇതുപോലെ മാറ്റുക. അതുപോലെ ഇത് കോഡെക്സ്, ഇത് വേരിന്റെ തുടക്കം, ആ ഒരു വേരിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. അത് പതുക്കെ കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇത് മണ്ണിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്, അത് വേണമെങ്കിൽ അവിടെ വെച്ച് കട്ട് ചെയ്ത് കളയാം. ഇത് നമ്മൾ മണ്ണിൽ നിന്ന് പ്ലക്ക് ചെയ്തോ എന്തെങ്കിലും കൈവച്ചോ എന്തെങ്കിലും എടുക്കുക, ഇങ്ങനെ എടുത്ത് കളഞ്ഞാലും മതി. അപ്പോൾ ഇത് ഈ വേര് കൊണ്ട് ഇനി യൂസ് ഇല്ല, കാരണം ഈ ചെടിയിൽ നിന്ന് ഈ വേര് വേർപെട്ട് കഴിഞ്ഞു, അപ്പൊ ഇനി യൂസ് ഇല്ല. ഇനി ഈ കട്ട് ചെയ്ത ഭാഗത്ത് ഈ വേര് കട്ട് ചെയ്തത് മണ്ണിനടിയിലിരിക്കും. അപ്പോൾ ഇത് കോഡെക്സിനിടയിൽ കയറിയിരിക്കുന്ന വേരായതുകൊണ്ട് കോഡെക്സിന് ചീ ഉണ്ടാവാനായിട്ട് ചാൻസസ് കൂടുതലാണ്. അപ്പോൾ ഈ വേര് ഇവിടെ ഇരുന്ന് കേടായിട്ട് ഈ കോഡെക്സിനെ ബാധിക്കും. അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത ഈ വേര് നമുക്ക് നീക്കം ചെയ്യാനായിട്ട് ഒരു കമ്പോ എന്തെങ്കിലും എടുത്തിട്ട് നമ്മൾ കുറച്ച് മണ്ണ് അവിടെ നിന്ന് മാറ്റി കൊടുത്തിട്ട് അത് പതുക്കെ പ്ലക്ക് ഔട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞു നമ്മൾ ഈ വേര്. ഈ വേര് മണ്ണിനടിയിൽ ഇരുന്നാൽ ഈ ഒരു കോഡെക്സിനെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മളത് നീക്കം ചെയ്തത്. ഓക്കെ, ഇനി നമ്മൾ ഈ രണ്ട് വേരുകളൂടെ കട്ട് ചെയ്ത് കളയാൻ പോവുകയാണ്. അതും വളരെ കെയർഫുൾ ആയിട്ട് കട്ട് ചെയ്ത് അതും ഇതുപോലെ പ്ലക്ക് ഔട്ട് ചെയ്തെടുക്കണം കേട്ടോ. കണ്ടില്ലേ? അതുപോലെ ഈ വേരുകളും അതും ഞാൻ മുകളിൽ വെച്ച് തന്നെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കോഡെക്സിലൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനുശേഷം ആ വേര് നമ്മൾ നീക്കം ചെയ്തു. നമ്മളവിടെ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. അതിനു മുന്നേ മറന്നു പോകരുത്, ആ ഒരു ഫ്ലൂയിഡ് നന്നായി തുടച്ച് നീക്കണം കേട്ടോ. ഇതിപ്പോ നന്നായിട്ട് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. കോഡെക്സിന് യാതൊരുവിധ കേടുപാടും പറ്റാതെ നമ്മൾ ആ വേര് ഇവിടെ നിന്ന് റിമൂവ് ചെയ്തു. അപ്പോൾ ഇനി ഈ കോഡെക്സിൽ നിന്ന് വരുന്ന ഈ ഫ്ലൂയിഡ് അത് കോഡെക്സിന് ചീ ചീവുണ്ടാക്കാനായിട്ട് സാധ്യതയുള്ളതാണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ തുടച്ച് നീക്കിയിട്ട് അവിടെ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല രീതിയിൽ തുടച്ച് ആ ഒരു ഫ്ലൂയിഡ്, അതൊരു പശപശപ്പുള്ളൊരു ഫ്ലൂയിഡാണ്, അത് നമ്മൾ നീക്കം ചെയ്തു. ഇനി ഫംഗിസൈഡ് അപ്ലൈ ചെയ്യാം. ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം, അത് മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കട്ടിങ് എവിടെയുണ്ടോ അവിടെയൊക്കെ നമ്മൾ ഈ ഫംഗിസൈഡ് നല്ല രീതിയിൽ സീൽ ചെയ്ത് പിടിപ്പിക്കണം കേട്ടോ. ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്തു. അതുപോലെ തന്നെ കട്ടിങ് വീണിട്ടുള്ളത് എവിടെയാണോ അവിടെയെല്ലാം ഈ ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഈ ഫംഗിസൈഡ് എല്ലാം അപ്ലൈ ചെയ്ത് ഇനി നനയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കോഡെക്സിലോ ഇതിന്റെ ശിഖരങ്ങളിലോ വെള്ളം തട്ടാതെ ചുറ്റും വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു ദിവസത്തിൽ ഒരിക്കൽ മാത്രം, വളരെ കുറച്ച് വെള്ളം, അല്ലെങ്കിൽ രണ്ട് ദിവസത്തിൽ ഒരിക്കൽ മാത്രം നനച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയും വേരുകൾ, ഈ മൂന്ന് വേരുകൾ കണ്ടില്ലേ, ഇത്രയും വേരുകൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ നമുക്ക് സങ്കടം വരും. കാരണം നമ്മൾ നന്നായി പിടിച്ചു നിൽക്കുന്ന ഒരു ചെടി നമ്മൾ ട്രൂൺ ചെയ്തു, അതുപോലെ തന്നെ അതിന്റെ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഈ വേരുകൾ പോയാലും ഇതിനടിയിൽ നമ്മൾ കൊടുക്കുന്ന വളവും വെള്ളവും ഉപയോഗിച്ച് ഇത് നല്ല ഹെൽത്തി വേരുകൾ ഉണ്ടാക്കിയെടുക്കും. ഈ കോഡെക്സിന്റെ വലിപ്പവും വർദ്ധിക്കും. അതുപോലെ തന്നെ ഞാൻ ട്രൂൺ ചെയ്ത് നിർത്തിയ ഒരു ചെടിയാണ് ഈ ഒരു adenium plant. ഇതിന്റെ കോഡെക്സിന്റെ വലിപ്പം നോക്കൂ, മുകളിലുള്ള വേരുകൾ, ചെറിയ ചെറിയ വേരുകളെല്ലാം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അവിടെയെല്ലാം സാഫ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ ചെയ്ത പാടുകളും നമുക്ക് കാണാം ബ്ലൂ കളറിൽ. അപ്പോൾ ഈ നാല് ബ്രാഞ്ച് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ട് അതിൽ നിന്ന് ഒരു ബ്രാഞ്ചിൽ രണ്ട് ബ്രാഞ്ചുകൾ അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. നല്ല ബുഷിയായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചെടിയും നമ്മൾ ഇതുപോലെ ട്രൂൺ ചെയ്ത് നിർത്തിയിട്ടുള്ളത്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസത്തിനുള്ളിലുള്ള റിസൾട്ടാണ് ഇപ്പൊ ഈ കാണുന്നത്. ഇതുപോലെ നല്ല ഹെൽത്തി പ്ലാന്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിയിൽ ശിഖരങ്ങൾ അധികം ലെങ്തിൽ പോവാതെ ട്രൂൺ ചെയ്ത് ട്രൂൺ ചെയ്ത് അതൊരു ബോൺസായി രീതിയിലേക്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. കണ്ടില്ലേ, ട്രൂൺ ചെയ്ത മൂന്ന് കമ്പുകളാണ്. അതിലൊരു കമ്പില് നല്ല പൂക്കളുണ്ടായിരുന്നു, നാളെ വിരിയാൻ വെച്ച് ആ ഒരു മൊട്ടും ഉണ്ട്. സങ്കടം കൊണ്ട് കളയാനായിട്ട്, പക്ഷേ നമ്മൾ ഹെൽത്തി പ്ലാന്റ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതുപോലെ ട്രൂൺ ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ സങ്കടമൊന്നും വിചാരിക്കേണ്ട, നല്ല പ്ലാന്റ്സ് വേണമെങ്കിൽ നല്ല രീതിയിൽ കെയർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഈ കമ്പുകൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അതുപോലെ നേരത്തെ ചെയ്ത ആ ട്രൂൺ ചെയ്ത് വെച്ച ആ ഒരു അഡീനിയത്തിന്റെ കമ്പുകൾ നാല് കമ്പുകളാണ്. ആ നാല് കമ്പുകൾ ഞാൻ മണ്ണിൽ വെച്ച് നല്ല രീതിയിൽ റൂട്ട് വന്നിട്ടുണ്ട്. രണ്ട് മാസം ടൈം എടുത്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ റൂട്ട് വന്നിട്ട് ഞാനിപ്പോ വളങ്ങൾ ചേർന്ന മണ്ണിലോട്ട് റീപോർട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുപോലെ കോഡെക്സ് വരാനായിട്ട് കുറേ നാളുകൾ എടുക്കും. പക്ഷേ നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടി നല്ല ഫ്ലവറിങ് തരാനായിട്ട് ഈ കമ്പുകൾ തന്നെ ധാരാളം. രണ്ട് മാസം കൊണ്ട് കമ്പുകളെല്ലാം പിടിച്ചു കിട്ടിയെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് എങ്ങനെ നട്ടു കൊടുക്കണമെന്നും കൂടെ അറിയണ്ടേ. നമ്മൾ ഒരിക്കലും വളങ്ങൾ ചേർന്ന മണ്ണിലോട്ട് ഈ ഒരു കമ്പ് നട്ടു കൊടുക്കാൻ പാടില്ല. കാരണം പെട്ടെന്ന് ഈ കമ്പുകൾ ചീഞ്ഞ് നാശമായി പോകും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നട്ടുകൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കട്ട് ചെയ്തെടുത്ത ഈ കമ്പുകൾ ഇതിലെയും ഫ്ലൂയിഡ് നമ്മൾ നല്ല രീതിയിൽ തുടച്ചു മാറ്റിയിട്ട് ഇതിലോട്ടും സാഫ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. സാഫ് ആന്റി ഫംഗലാണ്, ഫംഗിസൈഡാണ്. ഇത് മണ്ണിനടിയിലെ ചീ ചീയലിന് ഒരു പരിഹാരമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ആന്റി ഫംഗൽ ഫംഗിസൈഡ് നമ്മൾ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതൊന്ന് ഡ്രൈ ആവാൻ ഒരു മണിക്കൂർ നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം നട്ടു കൊടുക്കേണ്ട വിധം ഒരു ചട്ടിയിലോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ സാധാരണ മണ്ണ്, അതായത് വളങ്ങളൊന്നും ചേരാത്ത സാധാരണ മണ്ണ്, വെള്ളം പെട്ടെന്ന് വാർന്നു പോവാൻ എളുപ്പമുള്ള മണ്ണാണെങ്കിൽ ഏറ്റവും നല്ലത്. അതിലേക്ക് ഈ കമ്പുകൾ ഇറക്കി വെച്ച് കൊടുക്കുക. നട്ടു കൊടുക്കുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് രണ്ടാഴ്ചയിൽ ഒരിക്കൽ മാത്രമേ നനവ് കൊടുക്കാവുള്ളൂ. ചെയ്ത് നല്ല രീതിയിൽ ബ്രാഞ്ച് വന്നിട്ടുള്ള ഒരു കോഡെക്സ് കണ്ടില്ലേ? ഈ കോഡെക്സിൽ നമ്മൾ നനച്ചു കൊടുക്കുന്ന സമയത്തായാലും നമ്മളൊന്ന് പ്രസ് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല രീതിയിൽ ഹാർഡായിട്ടുള്ള കോഡെക്സ് ആണ് ഹെൽത്തി കോഡെക്സ്. ഇത്രയും ഹെൽത്തി പ്ലാന്റ് മഴ സമയങ്ങളിൽ നമ്മൾ ഷെയ്ഡിലോ അല്ലെങ്കിൽ സിറ്റ് ഔട്ട് ഏരിയയിലോട്ടോ മാറ്റി വെക്കേണ്ടതാണ്. കാരണം ഒരുപാട് വെള്ളം ഇതിന് കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു കോഡെക്സ് ചീഞ്ഞ് ചെടി പാടെ നശിച്ചു പോകാനായിട്ട് കാരണമാകും. ഇതുപോലുള്ള ഹെൽത്തി പ്ലാന്റ്സ് വളർത്തിയെടുക്കാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ രീതിയിലാണ് നമ്മൾ വളങ്ങൾ കൊടുക്കേണ്ടത്, എങ്ങനെ ഈ ചെടികൾ, അതായത് ഇതുപോലുള്ള അഡീനിയം ചെടികളുടെ കോഡെക്സ് നല്ല ഹെൽത്തി ആയിട്ട് കൊണ്ടുവരാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും അത് നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ട് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നത് എന്ന് ഉള്ളൊരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. കാരണം ആദ്യം റീപോർട്ട് ചെയ്ത് അത് കുറച്ച് നാൾ സംരക്ഷിച്ചതിന് ശേഷമാണ് നമ്മൾ ഇത് ട്രോൺ ചെയ്ത് അതിനെ ഹെൽത്തി പ്ലാന്റ് ആക്കി മാറ്റുന്നത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിന് എൻ്റെ ചാനൽ ഒന്ന് ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോസുമായി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.